ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞാൻ അമ്മമ്മയുടെ വീട്ടിലത്തെ കോവയ്ക്ക പറക്കുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഞാൻ കുറച്ച് പറിച്ചിരുന്നു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇപ്പോൾ പറിക്കാൻ നോക്കിയപ്പോഴാണ് കേട്ടോ എനിക്ക് ഈ വീഡിയോ എടുക്കേണ്ട കാര്യം ഓർമ്മ വന്നത്. അതിനോണ്ട് വേഗം ഞാൻ വീഡിയോ എടുക്കൽ തുടങ്ങി. ഇപ്പം കാണിച്ച അത്രയും കോവയ്ക്കുണ്ട് ഇനി പറിക്കാനുള്ളത്. അപ്പം അതേ, എല്ലാവരും എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പം തന്നെ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Bye bye. അപ്പം ഞങ്ങൾക്ക് ഇന്ന് ഇത്രയും കോവയ്ക്കാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. കുറച്ച് പറിക്കണ വീഡിയോ ഞാൻ എടുക്കാൻ മറന്നതാണ്. ഉണ്ടോ?